ഇനി അടുത്തത് ഈ ഷീ വരെ പഠിച്ചു. ഇനി എം, എം ഇതാ ഇങ്ങനെ ലൈറ്റായിട്ട് എം, എൻ നേരെ ഓപ്പോസിറ്റ്, ഇങ്, ഇങ്, ഇങ് എന്ന് പറയുമ്പോൾ അത് ഡാർക്കായിട്ട് എഴുതാം, എൻ ലൈറ്റായിട്ട് എഴുതാം, ഇങ് ഡാർക്കായിട്ട് എഴുതാം. എൽ, എൽ എന്ന് എഴുതണം ഇങ്ങനെ ഇങ്ങനെ എഴുതാം ഉണ്ടോ? എൽ, ആർ, ആർ എഴുതാം ലൈറ്റായിട്ട് തന്നെ ആർ. റേ, റേ വെച്ച് റേ ഉച്ചരിക്കുകയാണെങ്കിൽ റേ ഇങ്ങനെ എഴുതണുണ്ടോ? Ray, ray. വേ, വേ എഴുതണത് താഴത്തുനിന്ന് മുകളിലേക്കാണ് എഴുതേണ്ടത്. വേ. എ എന്ന് പറഞ്ഞാൽ അത് നേരെ തിരിച്ചെഴുതുക, ഓപ്പോസിറ്റായിട്ട്. എ, എ. ഹേ, ഹേ എന്നുള്ളത് രണ്ട് സൈസിൽ എഴുതുക. ഇങ്ങനെ സർക്കിൾ എടുത്തിട്ട് മുകളിലേക്ക് എഴുതുക, മുകളിൽ താഴത്തേക്ക് എഴുതുക. രണ്ട് സൈസിലെഴുതുക. അത് വേറെ നമ്മൾ സ്പീഡാകുമ്പോൾ വേറെ സ്ട്രോക്കുകൾ എഴുതുമ്പോൾ അതിനനുസരിച്ച് വേണം എഴുതാനായിട്ട്. രണ്ട് സൈസിലും ഹേ എഴുതാം. അപ്പോൾ സ്ട്രോക്കുകളൊക്കെ ആയി. ഇനി വവ്വൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇത് ഇത്രയും ബൈ ഹാർട്ടാക്കിയാൽ നിങ്ങൾക്ക് ഷോർട്ട് ഹാൻഡ് ഈസി ആയിട്ട്. ഇനി നമ്മൾ കൂട്ടി എഴുതേണ്ട കാര്യങ്ങളൊക്കെയാണ്, അതാണ് വന്നത്. അതും കൂടി പഠിക്കാം. അപ്പോൾ.